എല്ലാവരും നമ്മളെ തഹിയ്യ ആപ്പിൻ്റെ കാര്യം ആരും മറക്കണ്ട. അപ്പോൾ അത് പങ്കെടുക്കാത്തവരൊക്കെ പങ്കെടുത്തുകൊണ്ട് അത് വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ വേറൊരു സന്തോഷം, ബഹുമാനപ്പെട്ട എം പി പ്രേമചന്ദ്രൻ, ഞാൻ മുമ്പ് സമസ്തക്കാരനായോ എന്നാണ് ഇപ്പോൾ എനിക്ക് നമ്മളെ സമ്മേളനത്തിൻ്റെ പ്രചരണമൊക്കെ മുമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. എല്ലാ നിലക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിച്ച് സമ്മേളന വേദി വിട്ടുപോയ ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ, ഈ പ്രൗഢഗംഭീരമായ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മോട് സംവദിച്ച കേരളം സ്നേഹാദരവോടുകൂടി ഉറ്റുനോക്കുന്ന വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നേതൃപരമായ ശബ്ദത്തിനുടമ കൂടിയായ അഭിവന്ദ്യനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുഹമ്മദ് കോയ തങ്ങൾ അവർകൾ, അതുപോലെ ഈ സമ്മേളന വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള മറ്റൊട്ടനവധി മഹത് വ്യക്തികൾ, പ്രിയമുള്ള സദസ്യരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം തികച്ചും വിസ്മയകരമായ ഒരു അനുഭവത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പ്രവാസ ലോകത്ത് നിരവധി സമ്മേളനങ്ങളിലും സംരംഭങ്ങളിലുമൊക്കെ സംബന്ധിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും സമ്പന്നമായ ഒരു സമ്മേളനത്തിൽ പ്രവാസ ലോകത്ത് സംബന്ധിക്കാൻ അവസരമുണ്ടാകുന്നത് എൻ്റെ പൊതുജീവിതത്തിൽ ഇത് ആദ്യത്തെ അനുഭവമാണ്. ഞാൻ കേരളത്തിലാണോ നിൽക്കുന്നത്, ദുബൈയിലാണോ നിൽക്കുന്നത് എന്ന സംശയമാണ് സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും പ്രബലമായ സംഘടനാപരമായ ശേഷിയും ബഹുജനാടിത്തറയും സമസ്ത കേരള ജുമൈത്തുലമയ്ക്കുണ്ട് എന്നുള്ളത് സത്യത്തിൽ എൻ്റെ അനുഭവത്തിൽ കൂടുതൽ ബോധ്യപ്പെടുന്നത്, സാക്ഷ്യപ്പെടുന്നതും ഇന്നത്തെ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുമ്പോഴാണ്. എത്രമാത്രം സംഘാടകരായിട്ടുള്ള സുഹൃത്തുക്കളെ ഈ കാര്യത്തിൽ അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നാണ് എൻ്റെ പക്ഷം. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ചരിത്രത്തെ സംബന്ധിച്ച് 1926 ആരംഭിച്ച് 2026 എത്തി നിൽക്കുമ്പോൾ 100 വർഷം പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ചരിത്രം കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രം കൂടിയാണ്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിവന്ദ്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹം സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, മതനിരപേക്ഷ ജനാധിപത്യത്തിന്റെ മണ്ണായിട്ടുള്ള കേരളത്തിന്റെ മണ്ണിൽ എപ്പോഴെല്ലാം വർഗീയതയുടെ വിത്ത് വിതയ്ക്കുന്നുവോ, ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ശബ്ദമുയരുന്നുവോ, അപ്പോഴെല്ലാം ആ ശബ്ദത്തെ ഇല്ലാതാക്കാൻ, അതിനെ അതിജീവിക്കാൻ ആദ്യം രംഗത്ത് വരുന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിത നേതൃത്വമാണ് എന്നുള്ളത് കേരളത്തിന്റെ സാംസ്കാരികമായ ഉന്നതിയുടെ ഉദാത്തമായ ഉദാഹരണമാണ്. ഒരു കാര്യം കേരളത്തിന് സമ്മതിച്ചേ മതിയാവൂ, കേരളത്തിന്റെ മതനിരപേക്ഷത, മതമൈത്രി, നമ്മുടെ നാടിന്റെ സാമുദായികമായ സൗഹൃദം, സാഹോദര്യം, വിഭാഗീയ വിധ്വംസക ശക്തികൾക്ക് ഇടം നൽകാതെ കേരളത്തെ ആ സാമുദായിക സൗഹൃദത്തെയും സാഹോദര്യത്തെയും മതമൈത്രിയെയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ കേരളത്തിന്റെ സാമൂഹ്യ മനസ്സിന് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അങ്ങനെ കഴിയാൻ അവസരമൊരുക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുള്ള പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്, അതിൻ്റെ പണ്ഡിത നേതൃത്വമാണ് എന്നുള്ളത് അഭിമാനബോധത്തോടുകൂടി അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ അവസരത്തിൽ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ ഈ സഭയെ സംബന്ധിച്ചും സഭയുടെ ഘടനയെ സംബന്ധിച്ചുമൊക്കെ കൂടുതൽ മനസ്സിലാക്കുന്നത് ഇവിടെ വരുമ്പോഴാണ്. കാരണം ഈ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഉൾപ്പെടെയുള്ള പരമോന്നത പണ്ഡിത സഭയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 40 അംഗ മുഷാവറ സഭ അല്ലെങ്കിൽ നേതൃത്വം, അതും കേരളത്തിലെ അറിയപ്പെടുന്ന പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള 40 മഹത് വ്യക്തികൾ 2 മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ കൃത്യമായി ഓരോ മാസവും കൂടിയാലോചിച്ചുകൊണ്ട് സമുദായത്തിന്റെ കാര്യത്തിലും വിശ്വാസത്തിന്റെ കാര്യത്തിലും സമകാലികമായി ഉണ്ടാകുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ച് തലനാരിഴ കീറി വിലയിരുത്തി അതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്തെ ഉൾക്കൊള്ളാൻ ഒരു സമൂഹം തയ്യാറാകുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോഴാണ് ആ പണ്ഡിത നേതൃത്വത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്നോട് അദ്ദേഹം നേരത്തെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ച 40 പേർക്ക് ഒരുമിച്ചിരുന്നു കൊണ്ട് പണ്ഡിത ശ്രേഷ്ഠരായ 40 പേർക്ക് ഈ പറയുന്ന മുഷാവറ സഭ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരിക്കലും അനീതി നടത്താൻ കഴിയില്ല. അങ്ങനെ വന്നാൽ തീർച്ചയായും അതിൽ വിയോജിപ്പിന്റെ ഭിന്നമായിട്ടുള്ള സ്വരമുയരും. അപ്പൊ നീതിപൂർവകമായി ഈമാൻ കാര്യങ്ങൾ നിശ്ചയിക്കുന്ന കാര്യത്തിൽ, അത് പ്രാവർത്തികമാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ, ദീനീ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ കൃത്യതയോടുകൂടി അഭിപ്രായം പറയാനും നിലപാട് സ്വീകരിക്കാനും ആർജവത്തോടുകൂടി ഒരു സഭാ സമൂഹത്തിന്, സഭാ നേതൃത്വത്തിന് കഴിയുമ്പോഴാണ് ആ സഭയെ പിൻപറ്റി ജീവിക്കുന്ന വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തോടുകൂടി കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ 1926 മുതൽ 2026 വരെയുള്ള ഈ 100 വർഷക്കാലത്തെ സഭയുടെ ചരിത്രം, അല്ലെങ്കിൽ ഈ മഹത്തായ സാംസ്കാരിക സാമൂഹ്യ സംഘടനയുടെ പ്രബലമായിട്ടുള്ള ചരിത്രം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ സാമൂഹ്യ വികാസവുമായി സാമൂഹ്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസപരമായിട്ടുള്ള വിഷയത്തെ സംബന്ധിച്ചുള്ള നിലപാടുകൾ, ആ നിലപാടുകളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ആ പത്രത്തിന്റെ സുപ്രഭാതം ദിനപത്രത്തിന്റെ വാർഷികാഘോഷം കൂടിയായിരുന്നു. നേരത്തെ നമ്മുടെ കോൺസുലേറ്റ് ജനറൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു വർഷത്തിനുള്ളിൽ ഈ മേഖലയിൽ ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ള സ്വാധീനത്തെ സംബന്ധിച്ച്. അപ്പൊ തീർച്ചയായും വിശ്വാസം പ്രയോഗവൽക്കരിക്കപ്പെടാൻ കഴിയുമെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുത്ത അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനിയുടെ ജീവിതചര്യയെ പിൻപറ്റുന്ന ഒരു വിശ്വാസ സമൂഹമെന്ന നിലയിൽ ഇത് പ്രയോഗവൽക്കരിക്കാൻ കഴിയുന്ന ജീവിത പ്രത്യയശാസ്ത്രമാണ് എന്ന് ലോകത്ത് തെളിയിച്ചു കൊടുത്തു അന്ത്യപ്രവാചകനായ നബി തിരുമേനി. അത് പ്രാവർത്തികമാക്കാൻ ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കാൻ അതിനുവേണ്ടി കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ സമസ്തയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രചോദിതമായി തീരട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഇസ്ലാമിക വിശ്വാസം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതനുസരിച്ചാണെങ്കിൽ it is a way of life, അതൊരു ജീവിതചര്യയാണ്. ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിവന്ദ്യനായ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഉറങ്ങാൻ കിടക്കുന്നത് മുതൽ ഉറക്കം എഴുന്നേൽക്കുന്നത് വരെയും വീണ്ടും ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെയുമുള്ള ഒരു മനുഷ്യന്റെ ദിനചര്യയിൽ 24 മണിക്കൂർ നേരത്തെ ജീവിതചര്യയിൽ എന്ത് വാരിയല്ലുകളാൽ സംരക്ഷിതമായ ഹൃദയം കൊണ്ട് നീ എന്ത് ചിന്തിക്കണമെന്നും ചിന്തിക്കരുതെന്നും, നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് എന്ത് കാണണമെന്നും കാണരുതെന്നും, കാതുകൾ കൊണ്ട് എന്ത് കേൾക്കണമെന്നും കേൾക്കരുതെന്നും, മറ്റവയവങ്ങൾ കൊണ്ട് എന്ത് ചെയ്യണമെന്നും ചെയ്യരുതെന്നും കല്ലും നെല്ലും വിവേചിച്ചറിയുന്നത് പോലെ ഒരു മനുഷ്യനെ പഠിപ്പിച്ച് അത് സ്വജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി കൊടുത്ത് 23 വർഷക്കാലത്തെ പ്രവാചകത്വ പ്രവർത്തനത്തിലൂടെ സ്വജീവിതത്തിലൂടെ ലോകമാതൃകയായി കാണിച്ചു കൊടുത്തുകൊണ്ട് ഒരു പ്രത്യയശാസ്ത്രത്തെ കൃത്യമായി പിൻപറ്റാനും പ്രയോഗത്തിൽ വരുത്താനും കഴിയുമെന്ന് തെളിയിച്ച ഒരു വിശ്വാസമെന്ന നിലയിൽ ഇന്ന് ആ വിശ്വാസം ലോകത്ത് ശക്തമായി നിലനിൽക്കുന്നത് ഉന്മൂലന സിദ്ധാന്തത്തിന്റെ പിൻബലത്തിൽ അതില്ലാതാക്കാൻ വേണ്ടി, നശീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ പാലസ്തീനിലടക്കം നടക്കുമ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് കരുത്തോടുകൂടി നിലകൊള്ളാൻ കഴിയുന്നത് വിശ്വാസ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സത്യവിശ്വാസ പ്രസ്ഥാനത്തിന്റെ കരുത്താണ്, ശക്തിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സാമ്പത്തികവും സാമൂഹികവുമായ നീതിയുടെ ദർശനം ഈ സമയപരിധി ഉള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ധാരാളം പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള മഹത് വ്യക്തികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യം പല യോഗങ്ങളിലും സംസാരിക്കുമ്പോൾ ഞാൻ സൂചിപ്പിക്കാറുണ്ട്. സാമ്പത്തിക നീതിയുടെ ദർശനം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദാർശനിക വീക്ഷണങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണല്ലോ സക്കാത്ത് എന്ന് പറയുന്നത് ഉള്ളവൻ ഉള്ളവന്റെ വരുമാനത്തിന്റെ നിയതമായ അംശം, അത് മൂലധന വരുമാനത്തിന്റെയും വാർഷിക വരുമാനത്തിന്റെയും നിയതമായ അംശം ഇല്ലാത്തവന് നൽകണമെന്നും അത് നൽകേണ്ടത് ഉള്ളവന്റെ ചുമതലയാണ്, ഉത്തരവാദിത്വമാണെന്നും അത് ലഭിക്കേണ്ടതില്ലാത്തവന്റെ അവകാശമാണെന്നും പറയുന്ന ഒരു പ്രഖ്യാപനം വിശുദ്ധ ഖുർആനിലൂടെ നടത്തിയിട്ടുള്ള ദൈവീകമായ പ്രബോധനമല്ലെങ്കിൽ പ്രഖ്യാപനം സാമ്പത്തിക നീതിയുടെ ദർശനമാണ്. കാരണം ദയാനുകമ്പ തോന്നി കൊടുക്കുന്നതല്ല. നീ ആർജിച്ച സ്വത്തിന്മേൽ, നീ ആർജിച്ച മൂലധനത്തിന്മേൽ നിനക്ക് മാത്രമല്ല അവകാശം, അത് ഈ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ സമൂഹത്തിന് കൂടി അനുഭവിക്കാൻ അവകാശപ്പെട്ടതാണ് എന്ന് ലോകത്തെ പഠിപ്പിച്ച ഒരു പ്രത്യയശാസ്ത്രം. കാരണം നീ ഗൾഫിൽ പോയി മണലാരണ്യങ്ങളിൽ പോയി കഠിനാധ്വാനം ചെയ്ത് ആർജിക്കുന്ന സ്വത്താണെങ്കിൽ പോലും നീ ആ സ്വത്തുണ്ടാക്കിയത്, മൂലധനമുണ്ടാക്കിയത് ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കും അനുഭവിക്കാൻ അവകാശപ്പെട്ട പ്രകൃതി വിഭവങ്ങൾ വിനിയോഗിച്ചുകൊണ്ടാണ് നീ ആ സ്വത്തുണ്ടാക്കിയതെങ്കിൽ, ആസ്തി ഉണ്ടാക്കിയതെങ്കിൽ അതിൻ്റെ നിയതമായ അവകാശം, അനുഭവിക്കാനുള്ള അവകാശം മറ്റുള്ളവർക്ക് കൂടിയുണ്ട് എന്ന ഉജ്ജ്വലമായ മാനവികതയുടെ, സാമ്പത്തിക നീതിയുടെ, സാമൂഹ്യ നീതിയുടെ ദർശനം ലോകത്തിന് സമർപ്പിച്ച ഒരു മഹത്തായ വിശ്വാസത്തെ പിൻപറ്റി ജീവിക്കാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിയണം. പ്രതിലോമകരമായ പ്രചാര പ്രവർത്തനങ്ങളിലൂടെ ഈ വിശ്വാസത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ ലോകത്താകെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എന്താണ് ഇസ്ലാം, What is Islam എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനും അത് നമ്മുടെ ജീവിതത്തിലൂടെ പ്രയോഗവൽക്കരിച്ച് ബോധ്യപ്പെടുത്താനും കഴിയുമ്പോഴാണ് പ്രതിലോമകരമായ പ്രചാര പ്രവർത്തനങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സമൂഹത്തിന് കഴിയുന്നത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ 100 വർഷക്കാലത്തെ പ്രവർത്തന ചരിത്രത്തിൽ നിന്ന് പരിമിതമായ അറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കൃത്യമായി നിർവചിക്കാൻ, വ്യാഖ്യാനിക്കാൻ സംഘർഷഭരിതമായ സാമൂഹ്യ സാഹചര്യങ്ങളിൽ പോലും തികഞ്ഞ പക്വതയോടും അവധാനതയോടും കൂടി സാമുദായിക സൗഹൃദവും സാഹോദര്യവും നിലനിർത്തി നിലപാടുകൾ സ്വീകരിക്കാനുള്ള ഉയർന്ന പക്വതയും ഉന്നതമായ സാംസ്കാരിക ബോധവും ഈ പണ്ഡിത നേതൃത്വത്തെ നയിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ പ്രാരംഭത്തിൽ സൂചിപ്പിച്ച കേരളത്തിൻ്റെ തനത് പ്രത്യേകതയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സൗഹൃദം അല്ലെങ്കിൽ സാഹോദര്യം. ഞാൻ അവസാനിപ്പിക്കുന്നു. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തൻ്റെ തിരുമേനി തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധമായ കഅബ ദേവാലയത്തിൽ ബാങ്ക് വിളിക്കുന്നതിന് വേണ്ടി കറുത്ത വർഗത്തിൽപ്പെട്ട നീഗ്രോ വിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവിനെ നിയോഗിച്ചപ്പോ കൂടെ ഉണ്ടായിരുന്ന അനുയായികൾ ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞ മറുപടി, പ്രതികരണം, വിടവാങ്ങൽ പ്രസംഗത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഞാൻ രണ്ട് കാര്യങ്ങൾ ഈ ഭൂമുഖത്ത് ഉപേക്ഷിച്ചു പോകുന്നു. ഒരു പക്ഷേ അടുത്ത വർഷം ഇതേ സമയം ഇതേ വേദിയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ ഞാൻ ഈ ഭൂമുഖത്ത് ഉപേക്ഷിച്ചു പോകുന്നു. ഒന്ന്, വിശുദ്ധ ഖുർആനിക നിയമം. രണ്ട്, പ്രവാചക ജീവിതചര്യയാണ്. ഇത് രണ്ടും പിൻപറ്റി ജീവിക്കുന്നവൻ ആരോ അവനാണ് പരമകാരുണികനായ സ്രഷ്ടാവായ ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ. അല്ലാതെ അറബി അനറബിയെക്കാളോ അനറബി അറബിയെക്കാളോ ശ്രേഷ്ഠനല്ല. കറുത്തവൻ വെളുത്തവനേക്കാളോ വെളുത്തവൻ കറുത്തവനേക്കാളോ ശ്രേഷ്ഠനല്ല. സമ്പന്നൻ ദരിദ്രനേക്കാളോ ദരിദ്രൻ സമ്പന്നനേക്കാളോ ശ്രേഷ്ഠനല്ല. ശ്രേഷ്ഠതയ്ക്ക് ആധാരം ജീവിതത്തിലെ സൂക്ഷ്മതയത്രേ. സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്നവൻ ആരോ അവനാണ് പരമകാരുണികനായ സ്രഷ്ടാവിനോട്, ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ. ആ സൂക്ഷ്മമായ ജീവിതം നയിക്കാൻ രണ്ട് കാര്യങ്ങൾ ഭൂമുഖത്ത് ഉപേക്ഷിച്ചു പോയ ആ പ്രവാചക ജീവിതചര്യയും വിശുദ്ധ ഖുർആനും പിൻപറ്റി ജീവിക്കാൻ ഈ സമുദായത്തിനും വിശ്വാസ സമൂഹത്തിനും കരുത്തും ശക്തിയും പകർന്ന് മുന്നോട്ട് പോകാൻ 100 വർഷത്തിന്റെ ചരിത്രവും പൈതൃകവും പാരമ്പര്യവും അവകാശപ്പെടാൻ കഴിയുന്ന പരമോന്നത പണ്ഡിത സഭയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സമസ്തയുടെ നേതൃത്വത്തിനും അതിൻ്റെ പ്രവർത്തകർക്കും നേരത്തെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ബന്ധപ്പെട്ട എല്ലാവർക്കും കഴിയണം, അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് 2026 ഫെബ്രുവരി 8-ന് കാസർഗോഡും അതുപോലെ തന്നെ നവംബർ മാസം 24-ാം തീയതി ഡൽഹിയിലും ഒക്കെ നടക്കുന്ന ഈ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ 100-ാമത് വാർഷികാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട വൈവിധ്യമാർന്ന പരിപാടികളുടെ മുന്നോടിയായി നടക്കുന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രചാര പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഈ സമ്മേളനത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള ഈ മഹത് വ്യക്തികളോടൊപ്പം വേദി പങ്കിടാനും നിങ്ങളെ അഭിസംബോധന ചെയ്യാനും അവസരം ലഭിച്ചതിലുള്ള അതിയായ സന്തോഷവും അഭിമാനവും ചാരിതാർത്ഥ്യവും ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് അതിനുള്ള നന്ദി പ്രത്യേകമായി പ്രകാശിപ്പിച്ചുകൊണ്ട് 2026 ഫെബ്രുവരി മാസം 8-ന് നടക്കുന്ന, അല്ലെങ്കിൽ ആ കാലയളവിൽ നടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സെന്റിനറി സെലിബ്രേഷൻസ്, ശതാബ്ദി ആഘോഷ പരിപാടികൾ, 100-ാമത് വാർഷികാഘോഷ പരിപാടികൾ ചരിത്രത്തിലിടം പിടിക്കുന്ന ഏറ്റവും വൻപിച്ച സമ്മേളനമായി, ആഘോഷമായി, ചരിത്രം രേഖപ്പെടുത്തുന്ന സംരംഭമായി മാറിത്തീരട്ടെ എന്ന് മുൻകൂറായി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.